നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് അയർലൻഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് വ്യത്യസ്ത താരങ്ങളാണ് മത്സരത്തിൽ ഗോളുകൾ നേടിയിട്ടുള്ളത്. ഒരു ഗോളും രണ്ട് അസിസ്റ്റും നേടിക്കൊണ്ട് സൂപ്പർ താരം ജൂഡ് ബെല്ലിംഗ്ഹാം ഈ മത്സരത്തിൽ തിളങ്ങിയിരുന്നു. ഇതോടുകൂടി ഇംഗ്ലണ്ടിൻ്റെ താൽക്കാലിക പരിശീലകനായ ലീ കാഴ്സലിയുടെ ജോലി ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി മുതൽ തോമസ് ടുഷേലാണ് ഇംഗ്ലണ്ടിൻ്റെ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുക. ഇംഗ്ലണ്ടിൻ്റെ അണ്ടർ ട്വൻറ്റി വൺ ടീമിൻ്റെ പരിശീലകനായിരുന്നു കാഴ്സലി. അദ്ദേഹം ആ ഒരു ജോലിയിലേക്ക് തന്നെ മടങ്ങും. അടുത്ത മാർച്ച് മാസത്തിലായിരിക്കും ടുഷേലിന് കീഴിൽ ഇംഗ്ലണ്ട് ആദ്യമായി കളിക്കുക. എന്നാൽ അതിനു മുൻപ് ടുഷേലിന് ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ കാഴ്സലി നൽകിയിട്ടുണ്ട്. അതായത് ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് തിരഞ്ഞെടുക്കുക എന്നത് വലിയ ഒരു വെല്ലുവിളിയായിരിക്കും എന്ന വാണിംഗാണ് ഇപ്പോൾ ടുഷേലിന് കാഴ്സലി നൽകിയിട്ടുള്ളത്. ഇന്നലത്തെ മത്സരശേഷം കാഴ്സലി പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരു എലൈറ്റ് കോച്ചിന് അർഹിക്കുന്ന ജോലിയാണ് ഇത്. ഒരുപാട് ട്രാക്ക് റെക്കോർഡുള്ള ഒരു പരിശീലകൻ വേണം. തുഷേൽ അത്തരത്തിലുള്ള ഒരു പരിശീലകനാണ്. ബോണസായ കാര്യം എന്തെന്നാൽ ഞങ്ങൾ താരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തവണ സ്ക്വാഡിലേക്ക് താരങ്ങളെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രക്രിയ അത് വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യമായിരിക്കും. വളരെ എക്സൈറ്റിംഗ് ആയ ഒരു സമയമാണ് ഇത്. Nations League ഇൽ നിന്നും പ്രൊമോഷൻ നേടുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് താരങ്ങളുടെ കാര്യത്തിൽ കൂടി നമ്മൾ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പല താരങ്ങളും ഇപ്പോൾ മികച്ച രൂപത്തിലുള്ള പ്രകടനം നടത്തുന്നുണ്ട്. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ താൽക്കാലിക പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. UEFA Nations League ബിയിലാണ് ഇപ്പോൾ ഇംഗ്ലണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. UEFA Nations League എയിലേക്ക് പ്രൊമോഷൻ നേടുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ മുന്നിലുള്ള ലക്ഷ്യം. യൂറോ കപ്പിന് ശേഷമായിരുന്നു സൗത്ത് ഗേറ്റിന് ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായത്. അതിനുശേഷമാണ് ഇടക്കാല പരിശീലകനായിക്കൊണ്ട് ലീ കാഴ്സ്ലി എത്തിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.